അയ്യോ, ഇതെന്റെ വീടല്ലേ? ഇത് പിന്നെ ആരോ പിടിച്ചോണ്ടെന്ന്. ഓ, ഇവിടെയൊക്കെ നോക്കാം, ആരെങ്കിലും ഉണ്ടോ നോക്കാം. ഷോ, ഇത് ഏത് സ്ഥലമാണ്? എനിക്ക് എന്റെ വീട്ടിൽ പോകണം. ഓ, ഇവിടെ ഒന്നും ആരുമില്ല. നോക്കിയിട്ടും നോക്കിയിട്ടും കാണുന്നില്ലല്ലോ. ആ, എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം. ഹായ്, ഒരു ചേച്ചി, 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 എന്റെ വീട്ടിലേക്ക് എന്നെ ഒന്ന് കൊണ്ടാക്കാവാ? വാലൊന്നും തോന്നുന്നു, ഇതൊന്നും എന്റെ സ്ഥലമല്ലല്ലോ. ചേച്ചി ഒന്ന് തോന്നുക ചേച്ചി, എന്റെ പുറകെ കയറക്കാരെ. ഓ, ഓടി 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 മടുത്തു. ഓ, എനിക്ക് വയ്യ ഇനി ഓടാൻ. ആ, ഇതുവഴി എങ്ങനെ ചാടി പുറത്തേക്ക് പോകാൻ നോക്കിയാലോ? ഓ, ചേച്ചി വിടണമില്ല. വീട്ടിൽ ചേച്ചി, എനിക്ക് പോകണം, എനിക്ക് പോകണം എന്നെ വീട്ടിൽ. ഈ വാലൊന്ന് തുറക്കാൻ പറ്റിയിരുന്നെങ്കിൽ. ഓടി ഓടി മടുത്തു. എനിക്ക് വീട്ടിൽ പോകണം ചേച്ചി, ഒന്ന് വാല് തോന്നുന്നു, എനിക്ക് വീട്ടിൽ പോകണം. ഇങ്ങോട്ടേക്ക് ചാടിപ്പോകാനും ഈ ചേച്ചി സമ്മതിക്കണില്ലല്ലോ. ചേച്ചി ഉന്തിയിട്ടിട്ട് പോവാം. സമ്മതിക്കണില്ല. എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞില്ലേ? എന്നെ വീട്ടിലേക്ക് വിടുന്നേ, ഒന്ന് തോന്നുന്നു പ്ലീസ്, എനിക്ക് വീട്ടിൽ പോകണം. ഇവിടെ ഒന്നും ആരെയും കാണുന്നില്ലല്ലോ. എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം. ഓ, ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് പറ്റണില്ല. എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം. ചേച്ചി ഒന്ന് വാല് തോന്നുന്നതാ ചേച്ചി, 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 ചേച്ചി ഒന്ന് വാല്.
വിടാം.
ഏ, വീട്ടിൽ വിടുവാ എന്നെ. ആ, വീട്ടിൽ വിട് എന്നെ, വീട്ടിൽ വിട്, എനിക്ക് വീട്ടിൽ പോകണം. ഇവിടെ ഒന്നും ആരെയും കാണുന്നില്ലല്ലോ. ഈ ചേച്ചി എന്നെ പറ്റിക്കുവാന്നാ തോന്നണേ.
വാ.
ഏ, ചേച്ചി, ചേച്ചി ഒന്ന് വാല് വന്നാ. ആ ചേച്ചി വാല് വന്നാലാ പോണേ. ചേച്ചി വാല് വരുന്നാ പോണേ. ചേച്ചി വാല് വന്നാ പോണേ. ചേച്ചി ഒന്ന് ഷോല് തോന്നുതാ, എനിക്ക് മടിത്തു. ഞാൻ ഇങ്ങനെ ഓടി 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 ഓടി. എനിക്കൊന്ന് വാല് തോന്നു തരുമോ ഒന്ന്? എനിക്ക് ദേഷ്യം കയറുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒന്നും ആരുമില്ല. ഈ ചേച്ചി എന്നെ പിടിച്ചു വെക്കണം എന്നല്ലാതെ എന്നെ വിടണില്ല. എനിക്ക് വീട്ടിൽ പോണ. അയ്യോ, ഇതുവഴി പോവാൻ നോക്കാം, ഇതുവഴി ഒന്ന് പോവാൻ നോക്കാം. വാ. വാല്. ഓ, ഇതെന്താണ് ഈ ചേച്ചിനെ കുറേ നേരെ തെക്കും വടക്കും ഇട്ട് നടത്തണ്. എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു കേട്ടില്ലേ? എനിക്ക് വീട്ടിൽ പോണേ അമ്മ, എനിക്ക് വീട്ടിൽ പോകണം. ഇവിടെ ഒന്നും ആരുമില്ലല്ലോ. ആ, വാല് വന്നിട്ടുണ്ട്. പോയാലോ? ആ, പോവാം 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 പോവാം. ഓ, ഓടിപ്പോവാ ഓടിപ്പോവാ. പോട്ടെ പോട്ടെ. ഓ, ഇപ്പോഴാ ഒരു സമാധാനമായത്.